أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا وقعت الواقعة ليس لوقعتها كاذبة خافضة رافعة. صدق الله العظيم. ഖിയാമത്ത് നാളിന് മുമ്പിൽ നിഷേധിയോ തടുക്കുന്നവനോ ഉണ്ടാവുകയില്ല എന്നാണ് പറഞ്ഞു വെച്ചത്. ഖിയാമത്ത് നാള് കണ്ണുകൊണ്ട് നേരെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഖ്റ സൂറത്ത് തക്ബീർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവൻ തക്ബീർ സൂറത്ത് പാരായണം ചെയ്യട്ടെ എന്നാണ്.
സൂറത്ത് പാരായണം ചെയ്യട്ടെ.
ഇതിൽ ഖിയാമത്തിന്റെ വിളംബരമാണുള്ളത്.
ഖിയാമത്തിന്റെ വിളംബരമാണ്.
പക്ഷെ ഖിയാമത്ത് നേർ ചിത്രമായി കണ്ണിൽ കാണിച്ചിരുന്ന ഒരു സൂറത്താണ്.
നേർ ചിത്രമായി കണ്ണിൽ കാണിച്ചിരുന്ന ഒരു സൂറത്ത്, ലൈവായി ഇങ്ങനെ ഖിയാമത്ത് കാണുന്നത് പോലെയുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്ന സൂറത്താണ് സൂറത്ത് തക്വീർ.
ലൈവായി ഇങ്ങനെ ഖിയാമത്ത് കാണുന്നത് പോലെയുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുന്ന സൂറത്താണ് സൂറത്ത് തക്ബീർ. ഇദ ശംസു കുവ്വിറത് വൈദൻ നുജൂമു ഇൻകദറത് വൈദൽ ജിബാലു സുയ്യിറത് വൈദൽ ഇശാറു ഉത്തിലത് വൈദൽ വുഹൂശു ഹുശിറത് വൈദൻ നുഫൂസു സുവ്വിജത് വൈദൽ ബിഹാറു സുജ്ജിറത് എന്നൊക്കെ തുടങ്ങുന്ന ഒരു സൂറത്തുണ്ട്.
വൈദൻ നുജൂമു ഇൻകദറത് വൈദൽ ജിബാലു സുയ്യിറത് വൈദൽ ഇശാറു വൈദൽ വൈദൽ നുഫൂസു ബിഹാറു സുജ്ജിറത് എന്നൊക്കെ തുടങ്ങുന്ന ഒരു സൂറത്ത്.
പന്ത്രണ്ട് കാര്യങ്ങളാണ് മൊത്തം അതിൽ പറയുന്നത്.
പന്ത്രണ്ട് കാര്യങ്ങളാണ് മൊത്തം അതിൽ പറയുന്നത്.
അതിൽ ആറെണ്ണം ഖിയാമത്തിന്റെ തൊട്ടുമുമ്പുള്ള ഭീകരാന്തരീക്ഷവും ഒരു ആറെണ്ണം അത് കഴിഞ്ഞ ഉടനെ സംഭവിക്കുന്നതും രണ്ടെണ്ണം പരലോകത്തെ നന്മയും തിന്മയും.
ആറെണ്ണം ഖിയാമത്തിന്റെ ഭീകരാന്തരീക്ഷം, ആറെണ്ണം അത് കഴിഞ്ഞ ഉടനെ സംഭവിക്കുന്നത്, പരലോകത്തെ നന്മയും തിന്മയും.
അവിടെ തുടങ്ങുന്നതിന് ഇത് ശംസു കുവ്വിറത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
സൂര്യൻ അതിന്റെ ഇന്ധനം കത്തിത്തീർന്ന് കത്തിത്തീർന്ന് ഇങ്ങോട്ട് ചുരുക്കപ്പെട്ടാൽ, കൂട്ടിപ്പിടിക്കപ്പെട്ടാൽ, അണക്കപ്പെട്ടാൽ, അതിനെങ്ങോട്ട് പേപ്പർ കുട്ടികൾ ദേഷ്യം പിടിച്ചങ്ങോട്ട് ചുരുട്ടുന്നത് പോലെ ചുരുട്ടപ്പെട്ടാൽ.
സൂര്യൻ അതിന്റെ ഇന്ധനം കത്തിത്തീർന്ന് കത്തിത്തീർന്ന് ചുരുക്കപ്പെട്ടാൽ, കൂട്ടിപ്പിടിക്കപ്പെട്ടാൽ, അണക്കപ്പെട്ടാൽ, അതിനെങ്ങോട്ട് പേപ്പർ കുട്ടികൾ ദേഷ്യം പിടിച്ചിങ്ങോട്ട് ചുരുട്ടുന്നത് പോലെ ചുരുട്ടപ്പെട്ടാൽ.
ഇന്ന് സയൻസ് പറയുന്നത് അങ്ങനെ തന്നെയാണ്.
സയൻസ് പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അതിന്റെ പ്രകാശമൊക്കെ കത്തിത്തീർന്ന് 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 അത് തകരാൻ പോവാണെന്നാണ്.
അതിന്റെ പ്രകാശമൊക്കെ കത്തിത്തീർന്ന് കത്തിത്തീർന്ന് തകരാൻ പോവാണ്.
അവരതിന്റെ ചില ആളുകളൊക്കെ അതിന്റെ കൊല്ലത്തിന്റെ കണക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ചില ആളുകളൊക്കെ അതിന്റെ കൊല്ലത്തിന്റെ കണക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
വൈദന്നുജൂമുങ്കദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീണാൽ, നമ്മളിന്ന് കേൾക്കാറുണ്ടല്ലോ ഉൽക്കാവർഷം,
നക്ഷത്രങ്ങൾ വീണാൽ വർഷം
അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് നിർവീര്യമാക്കപ്പെട്ടതിന് ചെറിയ പിണ്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
പൊട്ടിപ്പൊളിഞ്ഞ് നിർവീര്യമാക്കപ്പെട്ടതിന് ചെറിയ പിണ്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്നിട്ടന്നെ ചില സ്ഥലങ്ങളിൽ വന്ന് വീണാൽ അവിടെ കിലോമീറ്ററുകളോളം ഗർത്തമാവുക.
ചില സ്ഥലങ്ങളിൽ വീണാൽ അവിടെ കിലോമീറ്ററുകളോളം ഗർത്തമാവുക.
പേപ്പറിൽ നമ്മൾ വായിക്കാറുണ്ട്.
നമ്മൾ വായിക്കാറുണ്ട്.
അതന്നെ അന്തരീക്ഷ പാളി അതിനെ നിർവീര്യമാക്കി, ഓസോൺ പാളി അതിനെ കെടുത്തിക്കളഞ്ഞു.
അതന്നെ അന്തരീക്ഷ പാളി അതിനെ നിർവീര്യമാക്കി, പാളി അതിനെ കെടുത്തിക്കളഞ്ഞു.
എന്നിട്ട് തെറിച്ചു വരുന്ന പിണ്ടങ്ങളാണ് ഭൂമിയിൽ ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്.
പിണ്ടങ്ങളാണ് ഭൂമിയിൽ ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്.
നേരെ മറിച്ച് അതൊക്കെ താറുമാറായി മേൽക്കൂരയിലുള്ള സുഷ അള്ളാഹു മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി വെച്ച സുശക്തമായ വലയങ്ങളൊക്കെ താറുമാറായി.
നേരെ മറിച്ച് താറുമാറായി മേൽക്കൂരയിലുള്ള സുഷ അള്ളാഹു മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി വെച്ച സുശക്തമായ വലയങ്ങളൊക്കെ താറുമാറായി.
ഇപ്പോഴന്നെ അതിൽ സുഷരം വീണിക്കണെന്നാ പറയണത്.
ഇപ്പോഴന്നെ അതിൽ സുഷിരം വീണിക്കണെന്നാ പറയുന്നത്.
എന്നിട്ട് നേരെ ഉൽക്കകൾ വന്ന് ഭൂമിയിലേക്ക് ഒന്നൊന്നായി കത്തിജ്വലിച്ച് പതിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ വൈതന്യ ജൂമുങ്കതറത്ത്.
നേരെ ഉൽക്കകൾ വന്ന് ഭൂമിയിലേക്ക് ഒന്നൊന്നായി ജ്വലിച്ച് പതിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥ
വൈദൽ വുഹൂശു ഹുശിറത് വൈദൽ വൈദൽ ഇശാറു ഉത്തിലത്. നേരെ അർത്ഥം ഗർഭിണികളായ ഒട്ടകങ്ങൾ അതിനെ പരിരക്ഷിക്കാനും പരിഗണിക്കാനും പരിപാലിക്കാനും ആളില്ലാതെ ആവുന്ന അവസ്ഥ. വൈദൽ വുഹൂശു ഹുശിറത്ത്, കാട്ടുമൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ചേർന്ന് നിൽക്കുന്ന അവസ്ഥ. ഭീകരാന്തരീക്ഷം എല്ലാ സ്ഥലത്തും അതിശക്തമായ ഇടിമുഴക്കായിട്ട് പിടിച്ചിക്കാൻ കഴിയാതെ കാട്ടിലെ സുരക്ഷിതമായി കഴിയേണ്ട മൃഗങ്ങൾ പോലും നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ. അതിന്റെ ചില വാങ്ങലൊക്കെ പോയുമ്പോ കാണണ്ടല്ലോ, അവിടെ പുലിനെ കണ്ട്, ഇവിടെ ആനനെ കണ്ട്, അവിടെ കരടിനെ കണ്ട്, ഇതെല്ലാം അവിടെ ഉദ്ദേശം. പക്ഷെ അതൊക്കെ അതിലേക്ക് സൂചന, അവരെപ്പോഴും ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. നിപ്പില്ലാതായാലും കാട്ടുന്ന അവര് ഇറങ്ങുന്നുള്ളതിന് തെളിവല്ലോ. എല്ലാം കണ്ട് വരുന്ന സമയം അതില് ഖുർആൻ പറയുന്നുണ്ട്, വൈദൻ നുഫൂസു സുവ്വിജത്, ആത്മാക്കളെ ശരീരങ്ങളെയും പരസ്പരം ഇണക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അസ്ഹാബുൽ യമീൻ അസ്ഹാബുൽ യമീനായും അസ്ഹാബു ഷിമാൽ അസ്ഹാബു ഷിമാലായും മാറുന്നത്. അതാണ് സൂറത്തുൽ വാഖിയയിലെ അടുത്ത ചർച്ച. ഇനി അവിടെയാണ് എടുക്കാനുള്ളത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. خافضة رافعة.
ആ ഖിയാമത്ത് നാള് നിഷേധിക്കാൻ കഴിയാതെ, തടുക്കാൻ കഴിയാതെ, പ്രതിഷേധിക്കാൻ കഴിയാതെ, പ്രതിരോധിക്കാൻ കഴിയാതെ സർവ സൃഷ്ടി വിഭാഗത്തെയും അതിന്റെ ഭീകരാന്തരീക്ഷം സ്പർശിച്ചുകൊണ്ട് സർവനാശ വിളംബരത്തിന്റെ നക്കി തുടക്കൽ പ്രോഗ്രാം സംഭവിച്ചു കഴിഞ്ഞാൽ ഖാഫിലത്തുൻ റാഫിഅത്തുൻ, ഒരു വിഭാഗത്തെ അത് താഴ്ത്തും, മറ്റൊരു വിഭാഗത്തെ അത് പൊക്കും. അതിനാലോ ഖിയാമത്ത് നാൾ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ദുനിയാവിലെ ജീവിതം ഒരു പരീക്ഷാ ഹാളാണ്. പരീക്ഷാ ഹാളിൽ ചെന്നാൽ പരീക്ഷ എഴുതുന്ന കുട്ടിക്കും എഴുതാത്ത കുട്ടിക്കും ഫാന്റെ കാറ്റ് കിട്ടും. എ സി ആണെങ്കിൽ എ സിന് തണുപ്പ് കിട്ടും, ഭക്ഷണം ഉണ്ടെങ്കിൽ ഭക്ഷണം കിട്ടും, വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കിട്ടും, പേന തരികയാണെങ്കിൽ പേന കിട്ടും, ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവർക്കും കിട്ടും. അവിടെ പോയിട്ട് കച്ചറ കളിക്കുന്ന കുട്ടിക്കും ഹാളിൽ ഇരുന്നിട്ട് അവന്റെ കച്ചറ തുടരാൻ തോന്നിയാസം എഴുതിയേക്കാനുള്ള സൗകര്യമുണ്ട്. പേപ്പറിൽ എഴുതിയേക്കണ ഉത്തരം ഇങ്ങനെ നോക്കിയിട്ട് സാറുമാരാരും ഇത് ശരിയല്ല അങ്ങോട്ട് കൊണ്ടാ എന്ന് പറയാറില്ല. ആർക്കും എന്ത് എഴുതി വെക്കാനുള്ള സ്വാതന്ത്ര്യം സൗകര്യം പരീക്ഷ ഹാളിലുണ്ട്. ദുനിയാവ് ഒരു പരീക്ഷ ഹാളാണ്. ഇവിടെ ആര് എന്ത് ചെയ്തിട്ട് മുന്നേറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കൊല്ലാം, വ്യഭിചരിക്കാം, കക്കാം, പലിശയുമായി ബന്ധപ്പെടാം, പറ്റിക്കാം, ഭീഷണിയുമായി റൗഡിയായി എല്ലാം ജീവിക്കാം. റഹ്മാനിയത്താണ്, പരീക്ഷ ഹാളാണ്. നിസ്കരിക്കാം, നോമ്പോക്ക, ഖുർആനോദ, ഹജ്ജ് ചെയ്യ, ഉംറയ്യ, തൗബയ്യ, സ്വദ്ഖയ്യ, നന്മയിലൂടെ ആഖിറം പോവുകയും ചെയ്യാം. രണ്ട് വിഭാഗത്തിനും സൗകര്യം സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
ഇവിടെ പിടികൂടിപ്പെട പിടികൂടപ്പെടുന്നില്ല എന്നത് അള്ളാഹു അറിയുന്നില്ല എന്നോ കഴിയുന്നില്ല എന്നോ എന്നതിന് തെളിവല്ല.
ഇവിടെ പിടികൂടി എന്നത് അള്ളാഹു അറിയുന്നില്ല എന്നോ കഴിയുന്നില്ല എന്നോ പരീക്ഷ ആളാ.
കാരണം ഇത് പരീക്ഷ ആളാ. പരീക്ഷ ആള് തെറ്റെഴുതുന്ന കുട്ടിയെ കണ്ടാൽ ആ പേപ്പർ വാങ്ങാതിരിക്കുക എന്നുള്ളത് അധ്യാപകൻ അത് അറിയാത്തോണ്ടല്ല, കഴിയാത്തോണ്ടല്ല, അതവന്റെ ഒരു സൗകര്യം സ്വാതന്ത്ര്യമാണ്.
പരീക്ഷ ആള് തെറ്റെഴുതുന്ന കുട്ടിയെ കണ്ടാൽ ആ പേപ്പർ വാങ്ങാതിരിക്കുക എന്നുള്ളത് അധ്യാപകൻ അത് അറിയാത്തോണ്ടല്ല, കഴിയാത്തോണ്ടല്ല, അവന്റെ ഒരു സൗകര്യം സ്വാതന്ത്ര്യമാണ്.
ആ സ്വാതന്ത്ര്യം അവനെ വകച്ചു കൊടുക്കണം.
ആ സ്വാതന്ത്ര്യം അവനെ വകച്ചു കൊടുക്കണം.
അവനിഷ്ടമുള്ള തോന്നിയ എഴുതിയേക്കാം, പക്ഷെ റിസൾട്ട് വേറെ സമയത്താണ്.
തോന്നിയ എഴുതിയേക്കാം, പക്ഷെ റിസൾട്ട് വേറെ സമയത്ത്.
അതെവിടെയാണ്?
അതിവിടെയാണ്.
ഖാഫിലത്തുർ റാഫിഅ, ഖാഫിലത്തുർ റാഫിഅ. ആ ഖിയാമത്ത് നാള് ഒരു വിഭാഗത്തെ താഴ്ത്തുന്നതാണ്, മറ്റൊരു വിഭാഗത്തെ പൊക്കുന്നതാണ്. വോട്ടെണ്ണി കഴിഞ്ഞിട്ടില്ല. വോട്ടെണ്ണൽ കേന്ദ്രം മഹ്ശറയിലാണ്. വോട്ടെണ്ണി കഴിഞ്ഞിട്ടില്ല. വോട്ടെണ്ണി കഴിഞ്ഞോ? ഏ എന്താ മമ്മൂട്ടിയൊക്കെ വോട്ടെണ്ണി കഴിഞ്ഞോ? ഇല്ല. ഇതൊക്കെ ഒരു നാലഞ്ച് കൊല്ലത്തിന്റെ ഇക്കിളി കുമിള പരിപാടികളല്ലേ? നാലഞ്ച് കൊല്ലത്തിന്റെ ഇക്കിളി കുമിള പരിപാടികളാണ് ഈ നടക്കണമൊക്കെ. യഥാർത്ഥ വോട്ടെണ്ണൽ കേന്ദ്രം മഹ്ശറയാണ്. അവിടെ ഇങ്ങനെ വോട്ടെണ്ണുമ്പോ ചില സ്ഥാനാർത്ഥികളുടെ മുഖം ഇങ്ങനെ അങ്ങോട്ട് പ്രസന്നമാകും. ചില സ്ഥാനാർത്ഥികളുടെ മുഖം കരിവാളിച്ച് ദുഃഖത്തോടെ മ്ലാനമാകും. സുബ്ഹാനല്ലാഹ്. വുജൂഹു യൗമഇദിൻ മുസ്ഫിറ ളാഹികത്തും മുസ്തബ്സിറ. അവിടെയാണ് മാലയിടൽ, അവിടെയാണ് ലഡു വിതരണം, അവിടെയാണ് പായസം കുടിച്ചിട്ടുള്ള ചിരി, അവിടെയാണ് ചില സ്ഥാനാർത്ഥികളുടെ മുഖം പ്രസന്നമായി പുഞ്ചിരിക്കുന്നു, സന്തോഷാധിക്യം. കാരണം റാഫിഅ ഖാഫിലയല്ല, റാഫിഅ അമലാകുന്ന വോട്ടുകൾ എണ്ണിയപ്പോൾ വിജയിച്ചതാണ്, വിജയിച്ചതാണ്. അമലാകുന്ന വോട്ടുകൾ എണ്ണിയപ്പോഴാണ് വിജയിച്ചാണ്. മുഖം പ്രസന്നമായി പുഞ്ചിരിച്ച് പ്രകാശമായി നിൽക്കുക. എന്നാൽ വുജൂഹും ചില മുഖങ്ങൾ യൗമൈദിൻ ആ ദിവസം അലൈഹാ ഗബറ തർഹഖുഹാ ഖത്തറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. എന്താ ഖുർആന്റെ പ്രയോഗം? ദുഃഖഭാരത്തോടെ മ്ലാനമായി കരുവാളിച്ച് കറുത്തിരുണ്ട് ഭീകരമായ അവസ്ഥയിലായിരിക്കും. കാരണം വോട്ടിങ്ങനെ എണ്ണിയപ്പോ തോറ്റുപോയി. ഇവിടെ തോറ്റാ പ്രശ്നമില്ല, ഇവിടെ തോറ്റാലും ജയിച്ചെന്ന് സ്ഥാപിച്ച് നടക്കാം. ആ കഴിഞ്ഞൊല്ലത്തെ കഴിഞ്ഞൊല്ലത്തെ അതിന് മുമ്പത്തെ അതിന്റെ അപ്പുറത്തെ കൊല്ലത്തെ കണക്കൂട്ടിയാൽ ഇപ്പുറത്ത് ഞാൻ ജയിച്ചെന്നൊക്കെ പറഞ്ഞു. ഇവിടെ ആരും ഏത് തോറ്റ സ്ഥാനാർത്ഥികളും തോറ്റെന്ന് അറിയില്ലല്ലോ. നിങ്ങൾ കണ്ടിക്കണ എവിടെയെങ്കിലും പറയണേ? ഏ ഏതെങ്കിലും തോറ്റ ആളുകൾ ഞാൻ തോറ്റിക്കണ സമ്മതിച്ച് ഇനി മേലാലി പണിക്ക് നിൽക്കൂല, ഇല്ല, അടുത്തോല്ലേ ഞാൻ നിൽക്കും, കാരണം ഞാൻ ജയിച്ചതാണ്. നിങ്ങൾ അതിന്റെ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് അവിടെ നിന്ന് എടുക്കി, ഞാൻ ആരും കളിയാക്കല്ല. ഇവിടുത്തെ അവസ്ഥ അവിടെ അങ്ങനെയല്ല. തോറ്റോരമ്പിയ തന്നെ അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഇങ്ങോട്ട് മനസ്സിലാവും അവൻ തോറ്റമ്പി കിടക്കാണ്. സുബ്ഹാന മൻജല്ല. കാരണം
ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ ഫകാനത് ഹബാഅ മുംബസ്സാ. അത് കുറഞ്ഞ സമയം മതി. ഈ വിറപ്പിക്കലുണ്ടല്ലോ, ഇതാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, കുറഞ്ഞ സമയം മതി. ഹദീസിൽ ഇത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ജനങ്ങൾ മുഴുവനും കടകളിലായിരിക്കും, മണ്ഡപങ്ങളിലായിരിക്കും, പന്തലുകളിലായിരിക്കും, കൃഷിയിടങ്ങളിലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ചില ആളുകൾ അങ്ങാടികളിൽ പോയി പുതപ്പ് അങ്ങാടിയിൽ നിന്ന് വാങ്ങി, അല്ലെങ്കിൽ ബെഡ് വാങ്ങി, അല്ലെങ്കിൽ അലമാര വാങ്ങി, എന്താവട്ടെ, അതിങ്ങനെ വില പേശിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു അട്ടഹാസം. സുബ്ഹാനല്ലാഹ്, അതോടുകൂടി തകരാണ്. വില പേശുന്ന ആൾക്ക് കാശ് കൊടുക്കാനോ മറ്റോന് കാശ് വാങ്ങാനോ സമയം ഉണ്ടാവില്ല. അതിനിടയിൽ എല്ലാം സംഭവിച്ചിട്ടുണ്ടാവുന്നു മുഹമ്മദ് മുസ്തഫ. ചില ആളുകൾ കന്നുകൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ അട്ടഹാസം മുഴങ്ങുന്നത്. കന്നൊട്ട് ഭക്ഷണം കൊണ്ട് വയറ് നിറക്കുകയുമില്ല, കൊടുക്കുന്ന ഭക്ഷണം പാത്രത്തിൽ കാലിയാവുകയുമില്ല. അതിനിടയിൽ സംഭവിക്കുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി. അട്ട വളരെ പെട്ടെന്ന് ടട്ടപ്പെട്ട ടട്ടപ്പെട്ട കാണ് സംഭവിക്കുന്നത്. ആ സമയത്താണ് ആരാണ് ഉയർന്നത്? ഹാഫിളത്തുൻ, ഖിയാമത്ത് നാൾ ചില ആളുകളെ താഴ്ത്തും. റാഫിഅത്തുൻ, ഖിയാമത്ത് നാൾ ചില ആളുകളെ ഉയർത്തും. ആരെയാണ് ഖിയാമത്ത് നാൾ താഴ്ത്തുക? ആരാണ് ഉയർത്തുക? ഇവിടെ താഴ്ന്നവരെ അന്ന് ഉയർത്തും, ഇവിടെ ഇപ്പൊ ഉയർന്നവരെ അന്ന് താഴ്ത്തും. എന്ന് പറഞ്ഞാൽ ദുനിയാവാണ് വലുതെന്ന് തലയെ കയറ്റി അതിന്റെ മേലെ കയറി മേലാളനായി ചമയുന്ന മുഴുവൻ ആളുകളും അന്ന് താവും. ദുനിയാവ് ഒന്നുമല്ല, എന്നാ സുരക്ഷിതമായി ഇവിടെ പാർക്കണം, ഇസ്സത്തോടെ ജീവിക്കണം, അത് മതി. വലുത് ആഖിറാണെന്ന് തലേ കയറി അതിനു വേണ്ടി വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവരന്ന് ഖിയാമത്ത് നാൾ ഉയർത്തും. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതിനുവേണ്ടി ഒരുങ്ങേണ്ട സമയം കൂടിയാണെന്ന് വെള്ളിയാഴ്ചയാണ്. സൂറത്തുൽ കഹ്ഫ് കൊണ്ട് സ്വലാത്ത് കൊണ്ട് ഒരുങ്ങുക. ഇത് രണ്ടുകൊണ്ട് ഒരുങ്ങിയ ആളുകൾ ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ ഉയർത്തുന്ന വിഭാഗത്തിൽ പെടും. സംശയമൊന്നും വേണ്ട, സംശയമൊന്നും വേണ്ട. ഖുർആനും സ്വലാത്തും മുറുകെ പിടിച്ചാൽ ഓൻ പിഴച്ചു മരിക്കൂല. ചിലപ്പം പരീക്ഷ, ഞാൻ പരീക്ഷ അല്ല ഉദാഹരണം പറഞ്ഞു, പരീക്ഷ എഴുതുന്ന കുട്ടികൾ ചിലതൊക്കെ എഴുതുന്ന ഉത്തരം ശരിയാവൂല, എന്നാലും തോൽക്കൂല. ഇനി ശരിയാവാത്ത വല്ലത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മായ്ക്കാനുള്ള റബ്ബറും ഉണ്ടാവും. തൗബയാകുന്ന റബ്ബർ അള്ളാഹു തആല കമ്പനിന്ന് ആദ്യം തന്നെ ഇറക്കിയിട്ടുണ്ട്.
അത് സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി ഖുർആന്റെ ബന്ധപ്പെട്ടാൽ അതൊക്കെ മരിക്കണതിന് മുമ്പ് പരിഹരിച്ചിട്ട് ചിരിച്ചിട്ട് നല്ലൊരു സമയത്തേ കലിമല്യോ മരിക്കുള്ളൂ.
ആ സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി ഖുർആന്റെ ബന്ധപ്പെട്ടാൽ അതൊക്കെ മരിക്കണതിന് മുമ്പ് പരിഹരിച്ചിട്ട് ചിരിച്ചിട്ട് നല്ലൊരു സമയത്തെ കലിമല്യോ മരിക്കുള്ളൂ.
ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ
അല്ലാതെ എന്ത് സമാധാനം നമുക്കുള്ളത്?
അല്ലാതെ എന്ത് സമാധാനം നമുക്ക്?
കാലഘട്ടം അങ്ങനെയല്ലേ, ദുർഘടല്ലേ, വഴികളൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്, നന്മകളൊക്കെ വ്യഭിചരിക്കപ്പെടുകയാണ്, തിന്മകളൊക്കെ നൃത്തമാവുകയാണ്, പരിഹാസങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നാമ്പെടുക്കുകയാണ്, വിശ്വാസങ്ങൾ പരിഹസിക്കപ്പെടുകയാണ്, മാന്യതയും നന്മയും നീതിയും ഇല്ലാതെ ഉണങ്ങിക്കിടക്കുകയാണ്.
കാലഘട്ടം അങ്ങനെ ദുർഘടല്ലേ, വഴികളൊക്കെ ബ്ലോക്കായി കിടക്കുകയാണ്, നന്മകളൊക്കെ വ്യഭിചരിക്കപ്പെടുകയാണ്, തിന്മകളൊക്കെ നൃത്തമാവുകയാണ്, പരിഹാസങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നാമ്പെടുക്കുകയാണ്, വിശ്വാസങ്ങൾ പരിഹസിക്കപ്പെടുകയാണ്, മാന്യതയും നന്മയും നീതിയും ഇല്ലാതെ ഉണങ്ങിക്കിടക്കുകയാണ്.
ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാനത്തിന്റെ തൊട്ടുമുമ്പെത്തിയാൽ നീതിയും നന്മയും ന്യായമുള്ള മനുഷ്യന്മാരെ കാണാൻ കഴിയില്ല.
ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാനത്തിന്റെ തൊട്ടുമുമ്പെത്തിയാൽ ന്യായമുള്ള മനുഷ്യന്മാരെ കാണാൻ കഴിയില്ല.
കണി കിട്ടാ സംഗതികളായിരിക്കും, കണ്ടു കിട്ടൂല.
ആ സംഗതികളെ കണ്ടു കിട്ടൂല.
അവസാനം ചില ആളുകൾ അറിയും, നിങ്ങൾക്ക് കൃത്യമായിട്ട് നീതി ന്യായം വേണമെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയിക്കോളി, അവിടെ ഒരു സാഹിബുൽ ഖൈർ ഉണ്ട് എന്ന് പറയുന്നു.
ചില ആളുകൾ അറിയും, ന്യായം വേണമെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയിക്കോളി, അവിടെ ഒരു സാഹിബുൽ ഖൈർ ഉണ്ടെന്ന് പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ ഹദീസ് ഓർക്കുമ്പോഴൊക്കെ, ഞാൻ ഗൾഫിൽ ഉണ്ടായിരുന്ന ഒരു കാലം അങ്ങനെ ഓർക്കും.
ഞാൻ ഈ ഹദീസ് ഓർക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്നൊരു കാലം അങ്ങനെ ഓർക്കും.
ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം ഒരു അറബിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, പള്ളിയിൽ നിസ്കരിക്കാൻ വന്ന് പ്രധാനപ്പെട്ട വിഷയമാണ്.
ഞാനൊരു പ്രധാനപ്പെട്ട വിഷയം ഒരു അറബിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, പള്ളിയിൽ നിസ്കരിക്കാൻ വന്നു. പ്രധാനപ്പെട്ട വിഷയമാണ് അഭിപ്രായ വ്യത്യാസത്തിലുള്ള നീതിയുക്തമായിട്ടുള്ള തീരുമാനം കിട്ടും, എന്നാലേ അത് മസ്ലഹത്താവുള്ളൂ.
ഒരു ഒരു അഭിപ്രായ വ്യത്യാസത്തിലുള്ള നീതിയുക്തമായിട്ടുള്ളൊരു ഹുക്കും, ഒരു തീരുമാനം കിട്ടാനാ, എന്നാലേ അത് മസ്ലഹത്താവുള്ളൂ. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചെന്നോട് പറഞ്ഞു, ഇത് കിതാബ് അടിസ്ഥാനത്തിൽ നീതിപരമായി അറബിയാണോ മലയാളിയാണോ ഇതൊന്നും നോക്കാത്തൊരു പ്രസ്താവനയും തീരുമാനമാണ് വേണ്ടെങ്കിൽ ഇന്ന സ്ഥലത്തുള്ള ആളെ കണ്ടാ മതി.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചെന്നോട് പറഞ്ഞു, കിതാബ് അടിസ്ഥാനത്തിൽ നീതിപരമായി മലയാളിയാണോ ഇതൊന്നും നോക്കാത്തൊരു പ്രസ്താവനയും തീരുമാനമാണ് വേണ്ടെങ്കിൽ ഇന്ന സ്ഥലത്തുള്ള ആളെ കണ്ടാൽ മതി.
വഹുവ സ്വാ-, അത് അത് ഉപയോഗിച്ച വാക്കന്നെ അതാണ്.
അത് വാക്കന്നതാണ് സാഹിബുൽ ഖൈർ,
വഹുവ സാഹിബുൽ ഖൈർ, വഹുവ സാഹിബുൽ ഖൈർ, ആള് ഖൈറിന്റെ ആളാണ്, ഇന്നാൾക്കൊപ്പം നിൽക്കുന്ന ആളല്ല, ഖൈറിന്റെ ആളാണ്, അവിടെ പോയാൽ മതി എന്ന് പറഞ്ഞു.
ഖൈർ ഖൈറിന്റെ ആളാണ്, ഇന്നാൾക്കൊപ്പം ഖൈറിന്റെ ആളാണ്, അവിടെ പോയാൽ മതി.
അപ്പൊ ഈ ഹദീസിലെ വാക്ക് എനിക്കിങ്ങനെ ഓർമ്മ വന്നു.
ഹദീസിലെ വാക്ക് എനിക്കിങ്ങനെ ഓർമ്മ.
അത് പത്ത് പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷമായി.
ഇന്നിപ്പോ എവിടെയുള്ളത്?
ഇപ്പൊ എവിടെയുള്ളത്?
നീതിയുക്തമായി മാത്രം പെരുമാറുക, പറയാ, കുടുംബം നോക്കാതിരിക്കുക, ആളെ നോക്കാതിരിക്കുക, പണം നോക്കാതിരിക്കുക, ന്യായം നീതി മാത്രം അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പലപ്പോഴും പല മേഖലകളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന കാലവും കൂടിയാണ്.
നീതിയുക്തമായി മാത്രം പെരുമാറുക, പറയാ, കുടുംബം നോക്കാതിരിക്കുക, ആളെ നോക്കാതിരിക്കുക, പണം നോക്കാതിരിക്കുക, ന്യായം നീതി മാത്രം അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പലപ്പോഴും പല മേഖലകളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന കാലവും കൂടിയാണ്.
അത് ഖിയാമത്ത് സംഭവിക്കുന്ന ദജ്ജാലിന്റെ അരങ്ങേറ്റത്തിന്റെ തൊട്ടു മുമ്പുള്ള കളമൊരുങ്ങലാണ്.
അത് ഖിയാമത്ത് സംഭവിക്കുന്ന ദജ്ജാലിന്റെ അരങ്ങേറ്റത്തിന്റെ തൊട്ടുമുമ്പുള്ള കളമൊരുങ്ങലാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ആ നീതിയുടെ പക്ഷത്ത് എവിടെയാണെങ്കിലും നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക്
ആ നീതിയുടെ പക്ഷത്ത് എവിടെയാണെങ്കിലും